Sukamodevi സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ വാദവിസ്താരങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. അതേസമയം കാട്ടൂരൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ചന്ദ്രമതി കോടതിയിലെത്തിയില്ലെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് സിദ്ധാർത്ഥൻ സാറിനെ രക്ഷപ്പെടുത്താനാകില്ല. അത് കേട്ട് ആകെ വിഷമിക്കുന്നുണ്ട് പ്രഭാവതി, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ. അതേസമയം തനൂജയും മേരി തോമസും ചന്ദ്രമതിയെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. മേരി തോമസിന്റെ സ്വാധീനം ഉപയോഗിച്ച് പോലീസ് സേന ഉപയോഗിച്ച് തന്നെ ചന്ദ്രമതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട് മേരി തോമസ്, സത്യം എന്തായാലും ചന്ദ്രവത്തുകാർക്കൊപ്പമല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും വിജയവും അവർക്ക് തന്നെയായിരിക്കും. അതേസമയം രാധിക മാധവനോട് പറയുന്നുണ്ട്, സിദ്ധാർത്ഥുകാർക്ക് അനുകൂലമായി വിധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചിരുന്നു, അനുകൂലമായി വിധി ഉണ്ടായാൽ മതിയായിരുന്നു. നമ്മളെ പോലുള്ളവരെങ്ങാനും ആ പ്രഭാവതി മേഡത്തിന്റെ ഈ സ്ഥാനത്തെങ്കിൽ എപ്പോഴേ തളർന്നു വീണേനെ. പ്രഭാവതി മേഡം ആയതുകൊണ്ടാണ് ഇത്രയും തന്റെ ഇടത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. കോടതിയിൽ മോഹൻ തമ്പി വക്കീൽ പ്രഭാവതിയെ ഇട്ട് പൊരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ മീരയുടെയും നന്ദന്റെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ആ മീരയോട് അങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞത് നിങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം പ്രഭാവതിക്ക് ഉത്തരം മുട്ടുന്നുണ്ട്. സത്യമാണ്, എന്നാൽ തുറന്നു പറയാൻ പറ്റുന്നില്ല, തുറന്നു പറഞ്ഞാൽ സിദ്ധാർത്ഥിനെ അത് ബാധിക്കും. നിങ്ങൾ ശരിക്കും ബലരാമന്റെ കുടുംബത്തെ ചതിക്കുമായിരുന്നില്ലേ, അതിന്റെ പ്രതികാരം എന്നോണല്ലേ നിങ്ങൾ തങ്ങളിൽ ശത്രുക്കളായേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉത്തരം പറയാതെ നിൽക്കുന്ന പ്രഭാവതിയെ മോഹൻ തമ്പി വക്കീൽ വിരട്ടുന്നു. അത് കണ്ട് സിദ്ധാർത്ഥനാകെ വിഷമമാകുന്നു. താനൊരു വലിയ സത്യം മറച്ചു വെച്ചതിന്റെ പേരിൽ തന്റെ കുടുംബമാണല്ലോ ഇപ്പോൾ പഴി കേൾക്കുന്നതും വിഷമിക്കുകയും ചെയ്യുന്നതെന്നുള്ള കുറ്റബോധത്തിൽ നീറുന്നുണ്ട് സിദ്ധാർത്ഥൻ. അതേസമയം കോടതിയിലേക്ക് മറ്റൊരു സാക്ഷി എത്തുന്നു. ത്യാഗരാജന്റെ ഗുണ്ടകൾ കൊണ്ടുവന്നെത്തിക്കുന്നു. ബലരാമൻ വധക്കേസുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷി ഹാജരായിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് പർദ്ദയിട്ടൊരു സ്ത്രീയെ കോടതി റൂമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കോടതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തുകയും ചെയ്യുന്നു. വൈകുന്നേരം നമുക്കെല്ലാവർക്കും ഒന്ന് ഒത്തുകൂടണം, ഒരു ചെറിയ വിജയാഘോഷം എന്ന് അരുന്ധതി CPയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അതായത് എല്ലാ അർത്ഥത്തിലും കേസ് പൂർണ്ണമായും തങ്ങൾ വിജയിച്ചു എന്നുള്ളൊരു ധാരണയിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. അതേസമയം പർദ്ദയിട്ട് വന്നിരിക്കുന്ന ആ സ്ത്രീയോട് കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട്, മഫ്ത അണിഞ്ഞു വന്നിരിക്കുന്ന ഈ സ്ത്രീ സുഹറയാണെന്നുള്ളതിന് എന്താ ഉറപ്പ്? അത് കേട്ട് അവർ മുഖത്തെ ആ തുണി മാറ്റുന്നുണ്ട്. അവരെ കണ്ടതും കോടതിയിലിരിക്കുന്ന എല്ലാവരും ഷോക്കാവുന്നു. മോഹൻ തമ്പി വക്കീലും പ്രഭാവതിയും സിദ്ധാർത്ഥനും നന്ദനും ദേവികയും കാട്ടൂരാനൊക്കെ. അതിൽ നിന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഈ വന്നിരിക്കുന്നത് ശരിക്കും ചന്ദ്രമതി തന്നെയാണ്, സുഹറയല്ല എന്നുള്ള കാര്യം. ആര് കോടതിയിൽ എത്തരുതെന്ന് വിചാരിച്ചോ അവർ തന്നെ കോടതിയിൽ എത്തപ്പെട്ടതിന്റെ ആ ഒരു ഷോക്കാണ് അവരുടെയൊക്കെ മുഖത്തുള്ളത്. ഇനി എന്തായാലും കേസ് തങ്ങൾക്ക് വിജയിക്കാൻ ആകില്ലെന്നുള്ള കാര്യം മോഹൻ തമ്പി വക്കീൽ ഉറപ്പിക്കുന്നു. അങ്ങനെ ത്യാഗരാജനെ രൂക്ഷമായി നോക്കുന്നുണ്ട് അയാൾ.
ചന്ദ്രമതിയെ ഒരു കാരണവശാലും ഇന്നേ ദിവസം കോടതിയിൽ എത്തിക്കരുതെന്ന് വാക്ക് കൊടുത്തിരുന്നു. മാത്രമല്ല, ആ വാക്ക് പാലിക്കാൻ കഴിയാത്ത താനൊക്കെ എന്തൊരു ഗുണ്ടയാണെന്നുള്ളൊരർത്ഥത്തിൽ അയാളെ രൂക്ഷമായി നോക്കുമ്പം ത്യാഗരാജന് ഉത്തരം മുട്ടി വിളറി വെളുത്തിരിക്കുന്നുണ്ട്. കോടതിയിലെത്തിയ ചന്ദ്രമതി തന്റെ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. അതായത് ബലരാമന്റെയും മേരി തോമസിന്റെയും മകളാണ് ഈ പറയുന്ന തനൂജയെന്നും ബലരാമനെ സിദ്ധാർത്ഥൻ വധിച്ചതല്ല, തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ആ നല്ല മനുഷ്യനായ സിദ്ധാർത്ഥനും അവരുടെ കുടുംബവും കുറേ നാളുകൊണ്ട് യാതനകൾ അനുഭവിക്കുകയായിരുന്നു. ഇനിയെങ്കിലും അതിനൊരു മാറ്റം വരണം. ഒരു കാരണവശാലും അവർ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതേ സ്ഥാനത്ത് സ്വന്തം സഹോദരനാണെങ്കിലും എന്നെ മരണയാതന അനുഭവിപ്പിച്ചത് ഈ പറയുന്ന ത്യാഗരാജനാണെന്നും ഇത്രയും ദിവസം എന്നെ പൂട്ടിയിട്ടിരുന്നതാണെന്നും അയാളുടെ ആക്രമണത്തെ ഭയന്നാണ് താൻ കുറച്ച് നാൾ തനുജയ്ക്കൊപ്പം ബോംബെയിലേക്ക് മാറി താമസിച്ചത്. കോടതിയിൽ സാക്ഷി പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ വന്നത്. അങ്ങനെയുള്ള എന്നെ ഒളിച്ചു താമസിച്ചിരുന്ന ഹോട്ടലിലെത്തി പറഞ്ഞ് പറ്റിച്ച് കൂട്ടിക്കൊണ്ടുപോയി റൂമിൽ പൂട്ടിയിട്ടിരുന്നതാണെന്നും അവിടുന്ന് താൻ രക്ഷപ്പെട്ടു വന്ന കാര്യമെല്ലാം തുറന്നു പറയുന്നു. മാത്രമല്ല, സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ടാണ് ഇയാൾ തന്നോട് ഈ ക്രൂരത ചെയ്യുന്നതും തനൂജ ബലരാമന്റെയും മേരി തോമസിന്റെയും മകളാണെന്നുള്ള കാര്യം പുറത്തു വന്നു കഴിഞ്ഞാൽ സ്വത്തുക്കൾ അയാൾക്ക് കിട്ടില്ല എന്നുള്ള പേടിയിലാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള എല്ലാ സത്യങ്ങളും തുറന്നു പറയുമ്പോൾ കോടതിയും ത്യാഗരാജനും ആകെ അങ്ങ് ഷോക്കാവുന്നു. സിദ്ധാർത്ഥനെതിരായിട്ട് തന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതും ത്യാഗരാജനാണെന്നും മാത്രമല്ല ഇപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിനോടൊപ്പം തന്നെ ഗിരീഷ് മാഷ് എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യനെതിരെ തന്നെ പീഡിപ്പിച്ചു എന്നുള്ള പേരിൽ കള്ളക്കേസ് കൊടുപ്പിക്കുകയും ചെയ്തത് ഈ ത്യാഗരാജനാണെന്നുള്ള കാര്യമൊക്കെ കോടതിയിൽ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ സത്യങ്ങളും പുറത്തു വരുന്ന സമയത്ത് രക്ഷപ്പെടാനാകാതെ നിൽക്കുന്നുണ്ട് ത്യാഗരാജൻ. ഒടുവിൽ കോടതി ചന്ദ്രമതിയുടെ വാക്കുകൾ വിലക്കെടുക്കുന്നു. മാത്രമല്ല, ഇത്രയും തെറ്റുകൾ ചെയ്ത ത്യാഗരാജന് എതിരെ കേസ് ഫയൽ ചെയ്യുകയും മാത്രമല്ല നിരപരാധിയായ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ കുറ്റവിമുക്തനാക്കി പോകാൻ അനുവദിക്കുന്നുണ്ട്. അതേസമയം ഇത്രയും നാൾ തന്റെ പേരും പ്രശസ്തിയും ഒരു കേസ് പോലും തോറ്റിട്ടില്ല എന്നുള്ള ക്രെഡിറ്റുമെല്ലാം തകർന്ന് തരിപ്പണമായി നിൽക്കുന്നുണ്ട് മോഹൻ തമ്പി വക്കീലിന്. മോഹൻ തമ്പി വക്കീലിനെ പോലൊരു പ്രഗത്ഭനെ തോൽപ്പിച്ചു എന്നുള്ളൊരു ക്രെഡിറ്റ് കാട്ടൂരാന് കിട്ടുന്നതോടെ കാട്ടൂരാനെന്ന വക്കീലിനെ തേടി ഒരുപാട് കേസുകൾ വരുന്നുണ്ട് വാദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാട്ടൂരാന്റെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. അപ്പോൾ ആ കിടിലൻ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. നമ്മുടെ പ്രഭാവതി കാട്ടൂരാന്റെ മുമ്പിൽ കൈകൂപ്പി തൊഴുന്നുണ്ട് കേസ് വിജയിപ്പിച്ചതിന്റെ നന്ദി സൂചകമായി.